ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളിൽ ശനിയെ കൊണ്ട് ചിന്തിക്കേണ്ടത് ആയുസ്, മരണം, ഭയം, ജാതിഭ്രഷ്ട്, അപമാനം, ദുഃഖം, രോഗം, ദാരിദ്ര്യം, ദാസഭൃത്യന്മാർ, ശവസംസ്കാര കാര്യങ്ങൾ, ബലിപിണ്ഡങ്ങൾ, നീചന്മാർ, നീചകർമ്മങ്ങൾ, നീചസേവ, ഒട്ടകം, കഴുത, പോത്ത്, വൃദ്ധൻ, വൃദ്ധ, സ്ത്രീകൾ, കാട്, കാരാഗ്രഹം, ചുടലക്കളം, ബന്ധനം, കൃഷി സാമഗ്രികൾ, കുട്ട, വട്ടി, ചൂല്, വല, ചൂണ്ട, ഒറ്റാൽ ഇവയെക്കൊണ്ടുള്ള പ്രവൃത്തികൾ, ലജ്ജയില്ലായ്മ, ഉരൽ, ഉലക്ക മുതലായവയും നെല്ലുകുത്തുന്ന സ്ഥലവും ഉമി, തവിട്, കല്ല്, കരിക്കട്ട, ചാരം, ചക്ക്, പിണ്ണാക്ക്, ചക്ക് നിൽക്കുന്ന സ്ഥാനം, ചക്കാട്ടുന്നവർ, ശീതികൻ, ഇരുമ്പ്, ബലിപുഷ്പങ്ങൾ, എള്ള്, ഉച്ഛിഷ്ട വസ്തുക്കൾ, മലമൂത്ര വിസർജന സ്ഥാനങ്ങൾ, പുലയുള്ളവൻ, കൊല്ലൻ, ഭിക്ഷക്കാരൻ, ജാതിഭ്രഷ്ടൻ, വണ്ണാൻ, പുലയൻ, പറയൻ, വേടൻ, കള്ളെടുക്കുന്നവൻ, വേട്ടയ്ക്കൊരു മകൻ, ശാസ്താവ്, ചാത്തൻ, മലബാധകൾ, ഭൂതപ്രേത പിശാചുക്കൾ. ഇനി അടുത്തതായി ഓരോ ഗ്രഹങ്ങളെക്കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ അടുത്തത് രാഹുവിനെ കൊണ്ടാണ്. സർപ്പവിഷങ്ങൾ, കൈവിഷങ്ങൾ, വള്ളി, കയറ്, ചരട്, ചൂരൽ, സൂചിമുള്ള്, തൂങ്ങിമരണം, വിഷം തീണ്ടി മരണം, കണ്ണ്, കാൽ, കൈ ഇവകളിലുള്ള വ്രണങ്ങൾ, കാടൻ, പട്ടി, മുള്ളൻ, പാർകാലി, ചിലന്തി, അട്ട, പുഴു, പല്ലി, പാണൻ, പറയൻ, വേടൻ, ഉള്ളാടൻ, നായാടി, വെളുത്ത പുഷ്പം, ചൊറി, വിഷവൃക്ഷങ്ങൾ, മന്ത്രങ്ങൾ, നാഗയക്ഷികൾ, നാഗരാജാവ്, അഷ്ടനാഗങ്ങൾ, ഭൂതം, സർപ്പം പാട്ട്, സർപ്പബലി, ആറ്, തോട്, ചീത്തവഴി, കപടത, പുള്ളുവൻ, കുണ്ടുകുഴികൾ മുതലായവയുമാണ്.